ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലാ കലക്ടറുടെ വാർത്താസമ്മേളനം കണ്ണൂർ കളക്ടറേറ്റ് ഓഫീസിൽ നടന്നു.
ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ വരുന്ന കുട്ടികളെ അടക്കം നമ്മൾക്ക് ഇതിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ രീതിയിലുള്ള ശ്രമങ്ങളും നമ്മൾ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് 18-ന് വയസ്സിന് 20-ന് വയസ്സിന് ഇടയിലുള്ള 37,782 യങ് വോട്ടർമാരാണ് നമ്മുടെ ഈ റോളിൽ ഈ വർഷം ഈ പ്രാവശ്യമുള്ള റോളിലുള്ളത്. അതിനുശേഷവും ഈ പറയുന്ന റോൾ പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം എഫേർട്ടുകൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഡ്യൂപ്ലിക്കേഷൻസ് ഒഴിവാക്കാനുള്ള എല്ലാ രീതിയിലുള്ള ശ്രമങ്ങളും, അഡീഷൻസ് നമുക്ക് ലാസ്റ്റ് ഡേ ഓഫ് നോമിനേഷന് മുന്നുള്ള 10 ദിവസം വരെ നമുക്ക് ഇതിൽ ഇനിയും ആളുകൾ ചേർക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് 25-ാം തീയതി വരെ ലഭിക്കുന്ന എല്ലാ ഫോമുകളും നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. കണ്ണൂർ ജില്ലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 11 മണ്ഡലങ്ങളിലായിട്ട് 1861 പോളിംഗ് സ്റ്റേഷനാണ് നമുക്കുള്ളത്. അതിൽ അഡീഷണലായിട്ട് നമ്മളൊരു 7 ഓക്സിലറി പോളിംഗ് സ്റ്റേഷൻസ് കൂടി പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. വോട്ടർമാരുടെ എണ്ണം സ്റ്റിപ്പുലേറ്റഡ് ആയിട്ടുള്ള ഇതിനേക്കാൾ കൗണ്ടിന് മുകളിൽ പോയതുകൊണ്ട് നമ്മൾ 7 പോളിംഗ് സ്റ്റേഷൻസിൻ്റെ പ്രപ്പോസലുകളും ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് കൊടുത്തിട്ടുണ്ട്. വ്യക്തികളെക്കുറിച്ചായിരിക്കാം, കാൻഡിഡേറ്റ്സിനെ കുറിച്ചായിരിക്കാം, വ്യാജ പ്രചാരണങ്ങളും അതേപോലെ ഫേക്ക് ന്യൂസുകളും വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങളും എല്ലാം സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അത് വളരെ സീരിയസ്ലി വ്യൂ ചെയ്യുമെന്നുള്ളത് ഇലക്ഷൻ കമ്മീഷൻ.